നമ്മുടെ ഒരുപാട് കൂട്ടുകാരെ നമ്മളോട് ചോദിക്കുന്നുണ്ട്, ചേട്ടാ സ്രാവ് പിടിക്കാൻ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ എന്താണെന്ന്. ആ സാധനമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. കണ്ട, ഇത് പോയിന്റ് ഫൈവ് ആണ് ഈ ചൂണ്ട. അതുപോലെ കമ്പി ഉണ്ടല്ലോ, നമ്മൾ ഇന്നാള് തിക്നെസ്സിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു അഞ്ച് തിക്ക് അഞ്ച് എം എം തിക്നെസ് കാണും കേട്ടോ, ഇത് കാണുന്നുണ്ടല്ലോ. പിന്നെ ഈ സ്രാവ് എങ്ങനെയാണ് ഇവർക്ക് കിട്ടുന്നതെന്ന് ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇതാണ് മട്ടിനുള്ള റോള്. ഇത് നമ്മുടെ കൈ അളവിൽ ഏകദേശം ഒന്നര മാറെന്നാണ് നമ്മുടെ കടപ്പുറത്തുകാർ പറയുന്നത്. ഈ ഒന്നര മാറിൽ ഓരോ ചൂണ്ട വീതം ഇവരിങ്ങനെ ഹുക്ക് ചെയ്തിടും കേട്ടോ. ഇത് ഏകദേശം ഒന്നോ രണ്ടോ കിലോമീറ്റർ ദൂരത്തിലാണ് ഓരോ ചൂണ്ട വീതം. അതിൽ ചെറിയ കൊഴിയാള ഇല്ലാന്നുണ്ടെങ്കിൽ ചാള ഇല്ലാന്നുണ്ടെങ്കിൽ കുട്ടിച്ചൂരയുടെ പീസൊക്കെ ഇട്ടിട്ടാണ് ഈ മട്ട് വയ്ക്കുന്നത് കേട്ടോ. ഏകദേശം ഒന്ന് ഒന്നര കിലോമീറ്റർ നീളത്തിലായിരിക്കും ഓരോ ചൂണ്ട വീതം ഏകദേശം ഒന്നര മാറിലാണ് ഇട്ടിട്ട് പോകുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന ഈ സാധനത്തിൽ വരുന്ന ചെറിയ മീനിനെ പിടിക്കാനായിട്ട് സ്രാവ് വരും. അപ്പൊ ഇവർ വലിച്ചുകൊണ്ട് വരുന്ന സമയം ഈ ചെറിയ മീൻ ഏതെങ്കിലും അത് സ്രാവ് കടിച്ചിട്ടുള്ളതായിട്ട് അവർക്ക് അറിയാൻ പറ്റും. അങ്ങനെ വരുമ്പോഴാണ് താണ്ട ഈ കാണുന്ന ഇതുപോലുള്ള ഈ ചൂണ്ടയും അതുപോലെ കമ്പിയും കമ്പിയുമാണ്, ചൂണ്ടയും കമ്പിയുമാണ്. ഇതിൽ ഏകദേശം ഒരു ഈ സൈസിൽ വരുന്ന ചൂര ഇല്ലാന്നുണ്ടെങ്കിൽ മോത മീൻ, മോതയാണ് ഏറ്റവും കൂടുതൽ സ്രാവിന് ഇഷ്ടം കേട്ടോ. ആ സാധനം ഈ കമ്പിയും ചൂണ്ടയുടെ ഹുക്കിൽ ഇട്ടതിന് ശേഷം ദാ ഇവിടെ റോപ്പാണ് കെട്ടുന്നത്. റോപ്പ് കെട്ടി വെള്ളത്തിനടിയിൽ അതിടും. അപ്പൊ സ്രാവ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഇതിൽ കിടക്കുന്ന മീനിനെ കടിക്കാനായിട്ട് വരും. അപ്പൊ അവർക്ക് ഇതിൽ അവർക്ക് അനക്കം തട്ടും കേട്ടോ. അവരുടെ കയ്യിൽ പിടിച്ചിരിക്കുമ്പോഴത്തേക്ക് അനക്കം തട്ടും. അനക്കം തട്ടിയതിന് ശേഷം സ്രാവ് കടിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ വള്ളം ചെറിയ സ്പീഡിൽ ഓടും. ഓടിക്കഴിഞ്ഞാൽ മാത്രമേ സ്രാവിന്റെ വായിൽ ഇത് കറക്റ്റായിട്ട് ഹുക്കാകത്തുള്ളൂ കേട്ടോ. ഇങ്ങനെയാണ് സ്രാവിനെ പിടിക്കുന്നത് കേട്ടോ. നമ്മുടെ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചതിന് ഒരു സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലുള്ള ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഇത് തന്നെ ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറ് രൂപ വില വരുന്ന സാധനമാണ് കേട്ടോ ഇത്. അപ്പൊ ഇത് രണ്ടാം പ്രാവശ്യം കരയിൽ സ്രാവ് കൊണ്ടുവന്നതിന് ശേഷം ഈ സാധനത്തിന് അവർ വായിന്ന് ഊരിയെടുക്കും കേട്ടോ. സ്രാവിന്റെ വായിന്ന് ഹുക്കഴിച്ചെടുക്കും. അപ്പൊ നമ്മുടെ കൂട്ടുകാർക്ക് സംശയം മാറിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ബാക്കി ഡീറ്റെയിലും കൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ സ്രാവ് അവർക്ക് കിട്ടിയതിന് ശേഷമേ അവർക്ക് ആ ഒരു റോപ്പ് മാത്രം പിടിച്ചിട്ട് സ്രാവിനെ വലിച്ചുകൊണ്ട് വരാൻ പറ്റത്തില്ല കേട്ടോ. അപ്പൊ അതിനുശേഷം ഇവർ ഉപയോഗിക്കുന്ന ഒരു മെറ്റീരിയലാണ് ദാ ഈ കാണുന്ന സാധനം കണ്ട, ഇതാണ് കൊളുത്തൂട്ടി എന്ന് പറയുന്നത്. ഇവരുടെ കയ്യില് വലിയ സാധനമുണ്ട് കേട്ടോ. ഇതുപോലെ ഇത്രയും ഏകദേശം ഹുക്കായിരിക്കും വരുന്നത്. അത് കഴിഞ്ഞിട്ട് വരുന്നത് തടിയായിരിക്കും കേട്ടോ. ആ തടി ഏകദേശം ഒന്നോ രണ്ടോ സാധനം അവരുടെ കയ്യിൽ കാണും. ഇത് ഉപയോഗിച്ചിട്ടാണ് സ്രാവിനെ വലിച്ച് വള്ളത്തിൽ കയറ്റുന്നത്. ഒരു വള്ളക്കാർക്കായിട്ട് മാത്രമായിട്ട് സ്രാവിനെ വലിച്ചു കയറ്റാൻ പറ്റത്തില്ല. അവർ വയർലെസ് വഴി മെസ്സേജ് കൊടുത്തിട്ടോ ഇല്ലാന്നുണ്ടെങ്കിൽ ഓടിപ്പോകുന്ന ഏതെങ്കിലും വള്ളം കൈ കാണിച്ച് വിളിച്ചിട്ടോ ഒരു വള്ളക്കാരുടെ സപ്പോർട്ടോടുകൂടി മാത്രമേ ഇവർക്ക് ആ സ്രാവിനെ വള്ളത്തിൽ കയറ്റാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മുടെ കൂട്ടുകാർക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇവിടെ പറയുന്നത് കൊളുത്തോട്ടി എന്നാണ് ഇതിനെ പറയുന്നത്. കണ്ടല്ലോ, വലിയൊരു ഹുക്കാണ് ഇതിലിരിക്കുന്നത്. അപ്പൊ അവരുടെ കയ്യിൽ വേറെ മെറ്റീരിയലാണ് ഉള്ളത് കേട്ടോ. ഇത് നമുക്ക് റെഡിമെയ്ഡ് ആയിട്ട് കടയിലൊക്കെ വാങ്ങാൻ പറ്റും. ഇതിന്റെ വില എത്ര വരും? വില ഏകദേശം ഒരു അറുന്നൂറ് വരുമോ?
ഇത് ഒരു കിലോ വരുന്നതാണ് കേട്ടോ. കമ്പി ആയത് കാരണം ഇത് കെ ജിക്കാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്ക്, കരയിലുള്ള ഒരുപാട് കൂട്ടുകാർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കടപ്പുറത്തുള്ളവർക്ക് ആവശ്യമില്ല. ഓക്കെ, എന്നാൽ ഇനി ബാക്കി ഡീറ്റെയിലൂടെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഏതായാലും നമ്മുടെ കൂട്ടുകാർക്ക് കാര്യം മനസ്സിലായി കാണുമല്ലോ. അതായത് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് സ്രാവ് വന്നു കഴിഞ്ഞാൽ അതിനെ സബ്ബായിട്ടുള്ള വിഴിഞ്ഞം കമ്പനിക്കാരെടുത്തിട്ട് ഇതിനെ ഡയറക്റ്റായിട്ട് കൊടുക്കുന്നത് തമിഴ്നാട് കമ്പനിക്കാണ് കൊടുക്കുന്നത്. അവിടെ ചെന്നതിന് ശേഷമാണ് ഈ സ്രാവിനെ കട്ട് ചെയ്തിട്ടാണ് ഇതിൻ്റെ വെയിറ്റ് നോക്കുന്നത്. അപ്പോൾ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഈ സ്രാവിൻ്റെ ലേലവിളി നടക്കുന്ന സമയം ലേലവിളിക്കാരോ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ എടുക്കുന്ന കച്ചവടക്കാരോ സ്രാവിൻ്റെ വയറ്റിലൊക്കെ ചവിട്ടി നോക്കാനായിട്ട് ഒരു കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വയറ്റിനകത്ത് വെള്ളമാണോ നെയ്യാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് അവർ ചവിട്ടി നോക്കുന്നത്. നമ്മൾ വീഡിയോ കാണുന്ന നമുക്ക് പലതരത്തിലും കമൻറ്റ് ചെയ്യാം, പക്ഷേ ഇത് എടുക്കുന്നവൻ്റെ കാശാണ് പോകുന്നത്. ഇതിൻ്റെ വയറ് നിറയെ വെള്ളമാണെങ്കിൽ അവിടെ കൊണ്ടുപോയി സ്രാവിനെ കട്ട് ചെയ്യുന്ന സമയം വെള്ളം തന്നെ ഏകദേശം പത്ത് പതിനഞ്ച് കിലോ വെയിറ്റ് വരും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കമൻറ്റ് ചെയ്യുന്ന നമ്മളാരും ഈ സ്രാവിൻ്റെ പൈസ കമ്പനിക്കാർക്ക് കൊടുക്കത്തില്ല. അപ്പോൾ അത് കാരണമാണ് ഈ സ്രാവിനെ ചവിട്ടി നോക്കുന്നത്. അപ്പോൾ ഇനി ഈ സ്രാവിനെ ചവിട്ടി നോക്കാനുള്ള കാരണം എന്താണെന്ന് നമ്മുടെ കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ. വെറുതെ ഒരു സ്രാവിനെ ചവിട്ടി നോക്കേണ്ട ആവശ്യമൊന്നും നമ്മുടെ കമ്പനിക്കാർക്കൊന്നുമില്ല. ഇതാണ് കാരണം കേട്ടോ. പിന്നെ ചില ആൾക്കാർ അവിടെ ഷോയ്ക്ക് വന്നിട്ട് അതിൻ്റെ തലയിലോ വാലിലോ ഒക്കെ ചവിട്ടി നോക്കുക, അതൊക്കെ കാണികളാണ് കേട്ടോ, കടപ്പുറത്തുകാരല്ല, കാണികളാണ് അങ്ങനെ ചെയ്ത് നോക്കുന്നത്. അവർക്ക് അറിഞ്ഞുകൂടാ. പിന്നെ സ്രാവിൻ്റെ തൊലി, ആ തൊലിയൊന്നും നമ്മളാരും കഴിക്കത്തില്ല, അതൊക്കെ വേറെ വേറെ മെറ്റീരിയൽസിനാണ് പോകുന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വേവിച്ചോ ഇല്ലെങ്കിൽ ഏത് തരത്തിലൊക്കെയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ അതൊന്നും വിഷയമേ അല്ല. അപ്പോൾ കമ്പനിക്കാർ പ്രധാനമായിട്ടും ഈ സ്രാവിൻ്റെ വാലിൽ ചവിട്ടാനോ അല്ലെങ്കിൽ വയറ്റിൽ ചവിട്ടി നോക്കാനുള്ള കാരണം ഇതാണ് കേട്ടോ. നമ്മുടെ കൂട്ടുകാർ ഈ കാര്യം കൂടെ ഒന്ന് മനസ്സിലാക്കുക.